എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ അർജുന്റെ അടുത്ത് നന്ദ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ പിങ്കിയുടെ ബാഗിനകത്ത് ആ സ്വർണം കാണുമായിരിക്കും. ഇത് കേട്ട അർജുൻ അങ്ങോട്ട് വിശ്വാസം വന്നില്ല. അതെങ്ങനെ വരുമെന്നൊരു ടെൻഷനായിരുന്നു. പിന്നീട് നന്ദ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ പിങ്കിനെ മനഃപൂർവ്വം മോഷ്ടാവാക്കാനായിട്ട് ആരെങ്കിലും ചെയ്ത പണിയാണോ? ഒരു കാര്യം ചെയ്യാം, അർജുൻ പോയി പിങ്കിനെ കാണാൻ പറയാണ്. പക്ഷേങ്കിൽ അർജുൻ എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് താൻ അങ്ങോട്ട് എങ്ങനെയാ ചെല്ലുന്നേ? പിന്നീട് നന്ദ പറഞ്ഞു, അതിനങ്ങനെ അർജുന് ഒരു മനസ്താൻ വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ പിങ്കിനെ കാണാൻ പോകുന്ന സമയത്ത് പിങ്കിയോട് ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ചാൽ മാത്രം മതി, അല്ലാതെ അത് കണ്ടെത്താൻ വന്നാന്നൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് പറയാം. എന്നാലും അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഞാൻ അവളെ ഒന്ന് വിളിക്കോ അത് സംസാരിക്കോ പോലും ചെയ്തിട്ടില്ല നന്ദ. പിന്നെ ഞാൻ എങ്ങനെ അവളെ കാണാൻ വേണ്ടി പോണേന്ന് ചോദിക്കാം. അതൊന്നും ഓർത്ത് അർജുൻ വിഷമിക്കണ്ട, അർജുൻ ധൈര്യമായിട്ട് പോയിട്ട് വാ. പിങ്കിക്ക് എന്താണെങ്കിലും അർജുനെ ഇഷ്ടമുള്ളെന്നുള്ള കാര്യം ഉറപ്പാ. ഒരു പക്ഷേങ്കിൽ നമ്മുടെ മനസ്സിലെ സംശയം ശരിയാണെങ്കിൽ ഒരു പക്ഷേ പിങ്കി അല്ല ആ മോഷണം നടത്തിയെന്ന് നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാം. അങ്ങനെ അർജുൻ ഒരു തീരുമാനം എടുത്തു. ഇനിയിപ്പൊ എന്താണല്ലോ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, പിങ്കിനെ രക്ഷിക്കേണ്ട തന്റെ കടമയാണ്. ഒരിക്കലും അവളങ്ങനെ മോഷണം നടത്തില്ല. ഇനിയിപ്പം നന്ദ പറഞ്ഞ പോലെ ആണെങ്കിൽ കാര്യങ്ങൾ എന്തായാലും രണ്ടും തീരുമാനിച്ചാണ് അർജുൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അർജുൻ അങ്ങോട്ട് പോണ സമയത്ത് നയന വന്നിട്ട് അല്ല അർജുൻ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കേ. ഏ ഞാനിപ്പൊ തന്നെ വരാം, ഞാനും കൂടെ വരട്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട അർജുൻ പറഞ്ഞു വേണ്ട, നീ വരണ്ടാന്ന് പറയണ. അർജുന് എങ്ങോട്ടാ പോണേന്നുള്ള കാര്യം നയനയോട് പറഞ്ഞില്ല. അപ്പൊ നയനയ്ക്ക് സംശയമായി, ഇവൻ എങ്ങോട്ടായിരിക്കും പോയത്? ഇത്ര സങ്കടപ്പെട്ട് പോണെങ്കിലോ ഒരു പക്ഷെ പിങ്കിയുടെ അടുത്തേക്ക് എങ്ങാനോ ആണോ? താൻ ഇത്രയും കാലം വെള്ളം കുരുത് വെറുതെ ആയി പോയോ എന്നൊരു ചിന്ത ഉണ്ടാവുന്നുണ്ട്. ഈ സമയം സുമംഗല അതിലോട് വന്നു. സുമംഗല ചോദിച്ചു, അല്ലപ്പച്ചി അർജുൻ എങ്ങോട്ടാ പോയേന്ന് ചോദിക്കുക. എനിക്കറിയില്ല മോളെ എന്ന് പറയണം. എങ്ങോട്ടോ പോയിട്ടുണ്ട്, ഒരു പക്ഷെ പിങ്കിനെ കാണാനാണോ ചെറിയൊരു സംശയമുണ്ടെന്ന് പറയാ. ഞാൻ വിചാരിച്ചു അപ്പച്ചിയോട് എന്തെങ്കിലും പറഞ്ഞു കാണുമെന്ന്. ഇല്ല മോളെ, എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറയാ. ശരിയെന്ന് പറയണം. പിന്നീട് നന്ദ അങ്ങോട്ട് അല്ല പിങ്കി അങ്ങോട്ട് അകത്തേക്ക് കയറി പോണ സമയത്താണ് നന്ദയും ഗൗതമും തമ്മിൽ സംസാരിക്കുന്ന കേട്ടത്. ഈ സമയം നന്ദ ഗൗതത്തിനോട് പറയാം, അർജുനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടെ, എനിക്ക് എന്റെ മനസ്സ് വേറെ ഉദ്ദേശമില്ലായിരുന്നു. ഒരു പക്ഷേങ്കില് ഞാൻ കരുതുന്ന പോലെ തന്നെ ആ ബാഗിനകത്ത് സ്വർണ്ണം ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പിങ്കി അല്ലാതെ ചെയ്തേന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, നീ ഇതെന്തൊക്കെ ഭാവിച്ചാ? അല്ലെങ്കിൽ തന്നെ അവന്റെ മനസ്സിൽ നൂറുകൂട്ടം ടെൻഷനാ. അത് മാത്രല്ല, ഇനിയിപ്പൊ ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് സ്വർണം ചോദിക്കാനെന്നും പറഞ്ഞ് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്താ സംഭവിക്കുന്നേ? പിങ്കിക്ക് അത് ഇഷ്ടപ്പെടുവോ? പിങ്കിയുടെ പപ്പായ്ക്ക് അത് ഇഷ്ടപ്പെടുവോ? നീ എന്താ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാത്തേ? അത് പിന്നെ ഗൗതം സാർ സ്വർണം വാങ്ങാനെന്നും പറഞ്ഞല്ല അങ്ങോട്ട് ചെല്ലുന്നേ. അവിടെ ചെന്ന് പിങ്കിനെ ഒന്ന് കാണുന്ന സമയത്ത് ഈ സ്വർണത്തെക്കുറിച്ചൊന്ന് ചോദിക്കുന്നു, അത്രമാത്രം. അല്ലാതെ വേറൊരു കാര്യത്തിലും ഇടപെടുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടോണ്ടാണ് നയനെ അങ്ങോട്ട് വരുന്നത്. ഓഹോ, അപ്പൊ പിങ്കിയുടെ അടുത്തേക്കാണ് അർജുനെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. കൊള്ളാം, അപ്പൊ അർജുൻ അങ്ങോട്ടാണ് പോയിരിക്കുന്നത്.
അപ്പൊ എന്താണെങ്കിലും അവളുടെ ബാഗിൽ നിന്ന് ആ സ്വർണം കണ്ടെടുക്കുക തന്നെ ചെയ്യും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ ചെയ്യട്ടെ, സ്വർണം കണ്ടെടുക്കട്ടെ, അതാണല്ലോ തന്റെ ആവശ്യം. ആ സ്വർണം ഇവിടെ തിരികെ എത്തണം, എന്നിട്ട് വേണം തനിക്കത് അടിച്ചു മാറ്റിക്കൊണ്ട് പോവാനായിട്ട്. ഇപ്പൊ തനിക്ക് അവിടെ ചെന്നിട്ട് അത് എടുക്കാൻ പറ്റത്തില്ലോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ നയനയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഈ സമയം വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് അർജുൻ നേരെ പിങ്കിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സ്ഥിതിഗതികൾ എന്താവുമെന്ന് പോലും അറിയത്തില്ല. ഒരു പക്ഷെ തന്നെ പിങ്കി സ്വീകരിക്കുവോ അതാ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവോ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഈ സമയത്ത് ലക്ഷ്മിയമ്മയ്ക്കും വല്ലാത്ത ടെൻഷനാ. ലക്ഷ്മിയമ്മയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി. ഒരു പക്ഷേങ്കിൽ ഇതിന്റെ പുറകെ മറ്റാരോ ഉണ്ടെന്ന് ലക്ഷ്മിയമ്മയ്ക്കും തോന്നുവാണ്. അപ്പം നന്ദ അടുക്കളയിലേക്ക് വന്നു കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അമ്മേ, അമ്മ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. അല്ല മോളെ, ഞാൻ പിങ്കിനെ കുറിച്ച് ആലോചിക്കുമായിരുന്നു. എത്രയാന്ന് പറഞ്ഞാലും ഈ കുടുംബത്തിന്റെ മരുമോളല്ലേ, അർജുൻ എന്റെ സ്വന്തം മോനെ പോലെയാ, ദേ അവന്റെ ഭാര്യയല്ലേ. അപ്പൊ അവിടെ ഈ വീട്ടിൽ നിന്ന് പോയി കഴിയുമ്പം ആർക്കുള്ള സങ്കടം വരുമല്ലോ, ഒരു കുടുംബജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അമ്മ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എനിക്ക് ഉറപ്പുണ്ട് മോളെ, ഒരു കാരണവശാലും പിങ്കി അങ്ങനെ ചെയ്യത്തില്ല. അവൾക്കാണെങ്കിൽ സ്വർണത്തോട് അധികം ആക്രാന്തമുള്ള കൂട്ടത്തിൽ നിന്നൊന്നും അല്ല, അതുകൊണ്ട് അവൾ ആ സ്വർണം അടിച്ചു മാറ്റാനും പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, ശരിയാമേ, പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് വിശ്വസിക്കേണ്ടവർ വിശ്വസിക്കുന്നില്ലോ. ഇപ്പൊ തന്നെയാണെങ്കിലും അരുന്ധതി വല്യമ്മയ്ക്കാണെങ്കിലും ഒരു നിമിഷത്തേക്കെങ്കിലും പിങ്കിനെ സംശയിച്ചുകൊണ്ടിരിക്കുക. കാരണം പിങ്കിയാണ് ചെയ്തതെന്നൊരു വിശ്വാസം അവരുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. എല്ലാത്തിനും കാരണം ആരാന്നറിയോ? ആ നയന. ആ നയന എല്ലാവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുവെന്ന് പറയാം. ഈ സമയത്താണ് പവിത്ര അങ്ങോട്ട് വരുന്നത്. പവിത്ര വന്നിട്ട് എന്താ നന്ദേച്ചിയും ലക്ഷ്മിയമ്മയും കൂടെ തമ്മിലുള്ള സംസാരം നോക്കിയാ. ഏ ഒന്നുമില്ല, അതേ ആ നയനേച്ചി ഈ പറയുന്ന പാവ, നയനേച്ചി അത്ര വലിയ പ്രശ്നക്കാരിയൊന്നും ആണെന്ന് തോന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മി ചോദിച്ചു, അതെന്താ നിനക്ക് ഇത്ര വലിയ മനമാറ്റം? ഇല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാരണം നയന പവിത്രനെ കയ്യിലെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ നന്ദയുടെ കുറ്റം പോയി പവിത്ര നേരെ പിങ്കിനെ ഫോൺ വിളിച്ച് പറഞ്ഞത്. കാരണം ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും എല്ലാത്തിനും കാരണം നന്ദയാന്ന് വരുത്തി തീർക്കണം. അപ്പൊ പവിത്ര പറയുകയാണെങ്കിൽ കുറച്ചൊക്കെ വിശ്വസിക്കൂലോ, താൻ പറയുന്ന പോലെ അല്ലല്ലോ എന്നൊരു ചിന്ത നയനയുടെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് പവിത്ര പറഞ്ഞ്, ഞാൻ പറഞ്ഞെന്നുള്ളൂ ലക്ഷ്മി അമ്മേ, ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിങ്കി ചേച്ചിനെ എനിക്കിഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പിങ്കി ചേച്ചിക്ക് അടിച്ച് അഹങ്കാരമൊക്കെ കൂടുതലാണെന്ന് പറയാ. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, നിനക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു പവിത്ര, ഇത്രയും കാലം നീ പിങ്കിയുടെ ഒപ്പമല്ലായിരുന്നോ? എന്നിട്ടോ നീ ഇപ്പൊ അവളെ കുറ്റപ്പെടുത്തി പറയുകയാണെന്ന് ചോദിക്കുക. ഏ ഞാനൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് പവിത്ര അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അർജുൻ നേരെ പിങ്കിയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ പിങ്കിയുടെ വീട്ടിലേക്ക് വരുമ്പോ അർജുന്റെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനുണ്ട്. അവിടെ ചെന്ന് എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊക്കെയുള്ള. ഈ സമയം പിങ്കി അകത്തുണ്ടായിരുന്നു. അങ്ങനെ പിങ്കി അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന സമയത്താണ് അർജുൻ അങ്ങോട്ട് വരുന്നത് കണ്ടത്. അർജുനെ കണ്ടത് ഒരു നിമിഷം പിങ്കി ഒന്ന് അന്തം വിട്ടു നിന്നു. താൻ കാണുന്ന സ്വപ്നമാണോ അതെന്താന്ന് പോലും പിങ്കി മനസ്സിലായില്ല. തന്നെ കൂട്ടിക്കൊണ്ട് വരാൻ വന്നാന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷെ എല്ലാവരും കൂടെ പറഞ്ഞു വിട്ട് കാണും തന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. പക്ഷേങ്കിൽ ആ സ്വർണത്തിന്റെ കാര്യത്തിൽ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായെന്ന് പറയത്തില്ല. ഒരു കാരണവശാലും താനല്ല സ്വർണം എടുത്തിരിക്കുന്നത്. ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താന്ന് പോലും പിങ്കിക്ക് ഒരു നിമിഷം കൊണ്ട് മനസ്സിലായില്ല. പെട്ടെന്ന് അർജുൻ അങ്ങോട്ട് വന്നു. പിങ്കിയാണോന്ന് മിണ്ടാൻ നിൽക്കുമ്പോ അർജുൻ ചോദിച്ചു, എന്താ പിങ്കി നീ എന്താ ഇങ്ങനെ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കണെന്ന് ചോദിക്കുക. ചേട്ടൻ പിങ്കി പറഞ്ഞു, ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അല്ല നീ എന്താ പിങ്കി എന്നെ ഒന്ന് ഫോൺ പോലും വിളിക്കായിരുന്നേന്ന് ചോദിക്കുക. ഞാൻ നിനക്ക് അത്രയ്ക്ക് അന്യനായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതേ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഒരു തവണയെങ്കിലും അർജുൻ എന്നെ ഫോൺ വിളിച്ചോ, ഞാനിവിടെ എത്തിയോന്നെങ്കിലും ചോദിച്ചോ? സാമാന്യ മര്യാദയുള്ള ആരാണെങ്കിലും ചോദിക്കുന്ന കാര്യമാണ്. വീട്ടിലൊരു വെറുതെക്കാര് വന്നിട്ട് പോയാൽ പോലും ഫോൺ വിളിച്ചോ വീട്ടിലെത്തിയോന്ന് ചോദിക്കേണ്ട ഒരു മര്യാദയുണ്ട്. പക്ഷേങ്കിൽ നിങ്ങളൊന്ന് വിളിക്കോ എന്തേലും ചെയ്തോന്ന് ചോദിക്കുക. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, എന്റെ അവസ്ഥ നിനക്ക് അറിയായിരുന്നല്ലോ പിങ്കി എന്ന് പറയണേ. എന്തവസ്ഥ അർജുനുള്ളേ? ആ നയന എന്നെക്കാളും വലുത് അവളല്ലേ. ഒരു കാര്യം ചെയ്യാം, ഇനി ഞാനായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിലങ്ങുതടിയായിട്ട് വരുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോ, എന്ത് വെള്ളം കാണിച്ചോ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാ. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, പിങ്കി നീ അങ്ങനെ പറയരുത്, നിനക്കറിയാലോ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. സ്നേഹം പോലും ഇതൊക്കെ വായം കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളത് പ്രകടിപ്പിക്കുകയോ ചെയ്യണ്ടേ. അർജുൻ സ്നേഹമുണ്ട്, പക്ഷെ എന്നോടല്ല മറ്റു പലരോടും വന്ന് പറയണം. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, പിങ്കി നീ ഇങ്ങനെ സംസാരിക്കരുത് ദേ എന്ന് പറയണം. പിന്നെ എങ്ങനെ സംസാരിക്കണം? ഞാൻ അവിടെ കാലെ കൈ പിടിച്ച് പറഞ്ഞിട്ട് പോലും എന്റെ ഭക്ഷണം ചേരാനോ അല്ല എനിക്ക് വേണ്ടി സംസാരിക്കാനോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല, എല്ലാരും എനിക്കെതിരല്ലേ നിന്നേ. ഞാനൊരു തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാ കാലവും എന്റെ തലയിൽ അത് ചുമന്നുകൊണ്ടടക്കം എനിക്ക് പറ്റുന്ന കാര്യമാണോ? എനിക്ക് പല തെറ്റുകളും പറ്റിയിട്ടുണ്ട്, അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴങ്ങനെയല്ല, ഞാനൊരു പുതിയ പിങ്കിയാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ മനസ്സിലുള്ള പല കാര്യങ്ങളും മായ്ച്ചു കളഞ്ഞിട്ട്. പക്ഷേങ്കിൽ അതിനാര് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല ഇനിയിപ്പം അതിന്റെ കാര്യമില്ലല്ലോ എന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, നീ എന്തൊക്കെയാ പിങ്കി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. പെട്ടെന്ന് പിങ്കി പറഞ്ഞൊരു കാര്യം ചെയ്യാം, അർജുൻ പൊക്കോ തിരിച്ച്, നീ ഇവിടെ നിൽക്കേണ്ട, എന്റെ പപ്പ എങ്ങാനും കണ്ടാ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ടെന്ന് പറയണം. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, പിങ്കി ഞാൻ പിന്നെ വന്നത് മറ്റൊരു കാര്യമാണ്, ആ സ്വർണത്തിന്റെ കാര്യത്തിൽ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ലേലും അർജുനെ കാണണമെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോകുന്ന വഴി ആ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു വിചാരിച്ചില്ലേ? അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവരെ മാത്രം സംശയിച്ചാൽ മതി, പുറത്തുള്ള ആരെ സംശയിക്കേണ്ട കാര്യമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഒരു തരം സ്വർണം പോലും അടിച്ചു മാറ്റിയിട്ടില്ല. എനിക്കെന്റെ ആവശ്യമില്ല. എനിക്ക് ആവശ്യമുള്ള സ്വർണം പണമൊക്കെ എൻ്റെ അച്ഛൻ കരുതി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇത്ര സ്വർണം മോഷ്ടിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാനായിട്ടാ? ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, എനിക്കറിയാം പിങ്കി മോഷ്ടിക്കില്ല എന്നറിയാം, പക്ഷെ ആ ബാഗൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷെ അതിനകത്തേക്ക് സ്വർണം ഉണ്ടോന്നറിയാം, പിങ്കിനെ കൊടുക്കാനായിട്ട് ആരെങ്കിലും മനഃപൂർവ്വം ചെയ്താണോന്ന്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അല്ല ആരെ ഈ കഥകളൊക്കെ പറഞ്ഞാന്നേ? അല്ല അതാ വീട്ടിലുള്ളെല്ലാം പറയുന്നത് എങ്ങനെയാന്ന് പറയാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. എന്നാ ശരി ആയിക്കോട്ടെ, ഞാൻ രണ്ട് ബാഗല്ലേ കൊണ്ടുവന്നേ, ഞാൻ രണ്ട് ബാഗ് കൊണ്ട് ഇട്ടുതരാം, നോക്കുവോ പിടിക്കുവോ എന്ത് വെള്ളം ചെയ്തോളാൻ പറഞ്ഞിട്ട് അർജുന്റെ മുന്നിലേക്ക് ആ ബാഗ് കൊണ്ട് അങ്ങോട്ട് ഇടുവാണ്. ഇനി ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് വെച്ചാൽ എടുത്തോ.
എന്ത് വെള്ളം എടുത്തോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അർജുൻ ആ ബാഗ് തുറന്ന് നോക്കാനായിട്ട് സാധിച്ചില്ല. മനസ്സിലെന്തോ ഒരു വല്ലാത്ത വിഷമം. പിങ്കിയോട് താൻ ഒരിക്കലും ഇങ്ങനെ വന്ന് ചോദിക്കാൻ പോലും പാടില്ലായിരുന്നു. പിന്നീട് പിങ്കി പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് പിങ്കി ദേഷ്യപ്പെടുവാണ് അർജുനോട്. അങ്ങനെ അർജുൻ എന്ത് ചെയ്യുവാണ്, ഇറങ്ങി പോവാ. പോകുന്ന സമയത്തും പിങ്കിനെ ഒന്ന് വിളിക്കാൻ പോലും കൂട്ടാകുന്നില്ല. പിങ്കിക്ക് വല്ലാത്തൊരു വിഷമം വന്നു. അങ്ങനെ അർജുൻ അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിങ്കി അങ്ങോട്ട് ഭിത്തിയിലേക്ക് ചേട്ടാ വന്ന് പൊട്ടിക്കരയുവാണ്. അർജുന് മനസ്സിലായി പണ്ടത്തെ പോലെ ഒന്നുമല്ല പിങ്കി, പിങ്കിക്ക് നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥയിൽ കൂടെ പിങ്കി കടന്നു വന്നുള്ള കാര്യം അർജുന് മനസ്സിലായി. എത്രയും പെട്ടെന്ന് അവളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരണം, ഇല്ലെങ്കിൽ പിന്നെ തനിക്കൊരു ജീവിതം ഉണ്ടാവുമെന്ന് അർജുന് നന്നായിട്ടറിയാം. അങ്ങനെ അർജുൻ പുറത്തേക്ക് ഇറങ്ങുക. ഈ സമയത്താണ് പ്രഭുറാം അങ്ങോട്ട് വരുന്നത്. പ്രഭുറാം വന്ന് നോക്കി പിങ്കി ഇങ്ങനെ അവിടെ നിന്ന് കരയുന്ന കണ്ടത്. ഇത് കണ്ടതും പ്രഭുറാമന് സഹിച്ചില്ല. എന്താ പിങ്കി, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവസാനം അർജുൻ വന്ന കാര്യം പറഞ്ഞു. ഓഹോ, അവൻ ഇങ്ങോട്ട് വന്നായിരുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ അവനെ അങ്ങ് വെറും കൈയോടെ വിടാൻ പറ്റില്ലോ എന്ന് പറയാ. അച്ഛാ വേണ്ടച്ചാ, അല്ല വേണ്ട പപ്പ, വേണ്ട, ഒരു പ്രശ്നത്തിന് പോണ്ടെന്ന് പറയാ. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ താലിയുടെ ബലത്തിനായിരിക്കില്ലേ വന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഈ താലി കഴുത്തി കിടക്കുന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പ്രഭുറാം എന്ത് ചെയ്യാണ്, പിങ്കിയുടെ കഴുത്തിലെ താലിയിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയം പിങ്കി പറഞ്ഞു, വേണ്ട വേണ്ട പപ്പ വേണ്ട, വിടാൻ പറയാണ്, ദേ എന്റെ താലി പൊട്ടിക്കില്ലെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് പ്രഭുറാം കൂട്ടാക്കിയില്ല. പ്രഭുറാം അതങ്ങോട്ട് വലിച്ചു പൊട്ടിച്ച് അതും കൂടെ നേരെ പാഞ്ഞങ്ങോട്ട് പോവാണ്. അർജുൻ അങ്ങോട്ട് ഗേറ്റിന്റെ അവിടെ എത്തിയായിരുന്നു. പിന്നീട് അർജുനെ പുറയുന്ന് വിളിച്ചു. അർജുൻ അവിടെ നിൽക്കാൻ പറയാണ്. അർജുൻ ഒരു നിമിഷം തിരിഞ്ഞു വന്നു. എന്നാ ഇതും കൂടെ കൊണ്ടുപോകാനും പറഞ്ഞിട്ട് അർജുന്റെ മുഖത്തേക്ക് അങ്ങോട്ട് വലിച്ചെറിയുക. നോക്കിക്കഴിയുമ്പോൾ താലിമാല. ഈ സമയം പിങ്കിയുടെ ചങ്ക് തകർന്നു പോയി. കാരണം പിങ്കി പ്രതീക്ഷിച്ച കാര്യമില്ല അച്ഛൻ ഇങ്ങനെ അല്ല പപ്പ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്നുള്ളത്. പെട്ടെന്ന് പിങ്കിയുടെ മുഖത്തെ ഭാവമൊക്കെ അങ്ങോട്ട് മാറി. പിങ്കിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിങ്കി വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അർജുൻ അങ്ങോട്ട് പോയി കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് പ്രഭുറാമിനോട് ചോദിച്ചു, പപ്പ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കോ, ഒരക്ഷരം നീ മിണ്ടിപ്പോയേക്കരുത്, മേലേല് ദേ അവൻ നിന്നെ കാണാൻ ഇവിടെ വരാൻ പാടില്ല, അറിയാലോ, നിങ്ങൾ തമ്മിലുള്ള ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പിങ്കിക്ക് വല്ലാത്ത വിഷമായി. പിങ്കി ബെഡിലേക്ക് പോയി കിടന്ന് പൊട്ടിക്കരയുവാണ്. ഈ സമയത്ത് തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് അർജുൻ വീട്ടിലേക്ക് വരുന്നത്. അർജുൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ഗൗതമൻ നന്ദ ഇതിനെക്കുറിച്ച് പോയി ചോദിക്കുന്നുണ്ട്. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുക. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നന്ദ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പാ അർജുൻ, കാരണം നിന്നെ ഇപ്പം നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് പിങ്കി, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അത് ഒരുപക്ഷെ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും, നിങ്ങൾ രണ്ടും വീണ്ടും ഒന്നിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാ. ഇത് കേട്ട അർജുൻ പറഞ്ഞു, എനിക്ക് ആ പ്രതീക്ഷയൊന്നുമില്ല, എന്റെ പ്രതീക്ഷകളെല്ലാം തകർന്നു പോയി. ആകെ ഉണ്ടായിരുന്ന ബന്ധം ഈ താലിയായിരുന്നു, അത് എന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട നന്ദ വന്ന് ആശ്വസിപ്പിച്ചു, സാരമില്ലേ, പോട്ടെ, നമുക്ക് എന്തിനൊരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അത് എപ്പോൾ തന്നെയാണെങ്കിലും അപ്പം തന്നെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.